കൊണ്ടാട് ഗവൺമെന്റ് എൽപി സ്കൂൾ പ്രീ പ്രൈമറി വർണ്ണകൂടാരം ഉദ്ഘാടനവും 109-ാമത് വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും സ്കോളർഷിപ്പ് വിതരണവും 28-ന് ഉച്ചകഴിഞ്ഞ് 3:30-ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിക്കും. ചടങ്ങിൽ മാണി സി കാപ്പൻ എംഎൽഎ അധ്യക്ഷത വഹിക്കും. പിടിഎ പ്രസിഡന്റ് ഷിജു തോമസ് സ്വാഗതം ആശംസിക്കും. ചടങ്ങിൽ ഡിപിസി എസ്എസ്കെ കെ ജെ പ്രസാദ് വർണ്ണകൂടാരം പദ്ധതി വിശദീകരണം നടത്തും. കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗം പി എം മാത്യു ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കും. ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിന്ധുമോൾ ജേക്കബ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബൈജു ജോൺ, രാമപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസമ്മ മുത്തച്ഛൻ, വൈസ് പ്രസിഡന്റ് സണ്ണി Augustine, ward member Ammini K N, headmistress Laisamma Thomas, PTA vice president Arya Manoj, senior assistant Jason K James, അധ്യാപിക റീന പി പോൾ, സ്കൂൾ ലീഡർ ഡിയോൺ വിനോദ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കും.
രാമപുരം ഉപജില്ലയിൽ കൊണ്ടാട് ഗവൺമെന്റ് എൽപി സ്കൂള് വളരെ നല്ല തോതിൽ പ്രവർത്തിക്കുന്ന ഒരു സ്കൂളാണ്. പഠന കാര്യങ്ങളിലും പാഠ്യേതര പ്രവർത്തനങ്ങളിലും ഉയർന്ന നിലവാരത്തിലുള്ള ഒരു സ്കൂളാണിത്. നമ്മുടെ സ്കൂളിന്റെ പ്രീ പ്രൈമറി വർണ്ണകൂടാര ഉദ്ഘാടനവും 109-ാമത് വാർഷികാഘോഷവും 28/3/2025 വെള്ളിയാഴ്ച നടക്കുകയാണ്. ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ജലസേചന മന്ത്രി റോഷി അഗസ്റ്റിൻ ആണ്. അധ്യക്ഷ പദം അലങ്കരിക്കുന്നത് എംഎൽഎ മാണി സി കാപ്പനാണ്.
പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ headmistress Laisamma Thomas, senior assistant Jason K James, PTA president Shiju Thomas എന്നിവർ സംസാരിച്ചു.